പ്രതിഷേധം പലയിടത്തും സംഘർഷത്തിലേക്ക് നീങ്ങുന്നു. ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിലെ ഗജസമ്പത്തടക്കമുള്ളവ കൊള്ള ചെയ്തെന്ന് ആരോപിച്ച് ദേവസ്വം ബോർഡ് ഓഫീസിലേക്ക് BJP യുടെ മാർച്ചാണ്. മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, ഇപ്പോൾ ദേവസ്വം ബോർഡ് ഓഫീസിലേക്ക് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നു. BJP യുടെ പ്രതിഷേധം എന്താണ് വിശദാംശങ്ങൾ? മുബഷീർ, ഇപ്പോൾ ആനക്കൊമ്പ് കാണാതായി എന്നുള്ള വാർത്ത ഗുരുവായൂർ ദേവസ്വത്തിൽ നേരത്തെ വന്നതാണ്. ഇപ്പോൾ അത് ഉന്നയിച്ചുകൊണ്ടാണോ ഇപ്പോൾ പ്രതിഷേധം? എന്താണ് വിശദാംശങ്ങൾ?
ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഓഡിറ്റ് റിപ്പോർട്ടിൽ പലതരത്തിലുള്ള ക്രമക്കേടുകൾ പുറത്തു വന്ന പശ്ചാത്തലത്തിലാണ് BJP ഇത്തരമൊരു പ്രതിഷേധത്തിലേക്ക് കടന്നത്. BJP യുടെ ഏകദേശം ഇരുന്നൂറിലധികം വരുന്ന പ്രവർത്തകർ നേതാക്കളുടെ നേതൃത്വത്തിൽ ഇങ്ങോട്ടേക്ക് ഇരമ്പിയെത്തി പ്രതിഷേധ മാർച്ചുമായി എത്തി. ദേവസ്വം ബോർഡിനെ ഏകദേശം മീറ്ററുകൾക്ക് ഇപ്പുറത്ത് പോലീസ് ബാരിക്കേഡ് വെച്ചുകൊണ്ട് പ്രതിഷേധക്കാരെ മുഴുവനായിട്ടും തടഞ്ഞിരുന്നു. ബാരിക്കേഡ് മറി മറികടന്നുകൊണ്ട് അതിനുള്ളിലേക്ക് പ്രവേശിക്കാനുള്ള നീക്കമാണ് പോലീസ് ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചുകൊണ്ട് പ്രതിരോധിച്ചിരിക്കുന്നത്. അപ്പോഴും പിരിഞ്ഞു പോകാതെ ബാരിക്കേഡിന് മുൻപിൽ നിന്നുകൊണ്ട് പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. BJP യുടെ പതാക ഏന്തിക്കൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള മുദ്രാവാക്യങ്ങളാണ് ഇവിടെ മുഴങ്ങി കേൾക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം സ്മൃതി, ബാരിക്കേഡ് ഒരു ഭാഗത്ത് മറിച്ചിടാനുള്ള ശ്രമമാണ് BJP പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു തവണ ജലപീരങ്കി പ്രയോഗിച്ചു കഴിഞ്ഞു. BJP യുടെ പ്രവർത്തകരൊക്കെ തന്നെ ആ ഒരു ഘട്ടത്തിൽ തെറിച്ചു പോയിരുന്നെങ്കിലും വീണ്ടും സംഘടിതമായി എത്തിക്കൊണ്ട് ഈ മേഖലയിൽ സംഘടിച്ചതുകൊണ്ട് പ്രതിഷേധിക്കുകയാണ്. ഒരുപക്ഷെ വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കേണ്ട സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട വാർത്ത റിപ്പോർട്ടർ പുറത്തുവിട്ടിരുന്നത്. ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ വ്യാപക ക്രമക്കേടുകൾ തെളിയിക്കുന്ന ഓഡിറ്റ് റിപ്പോർട്ട് കോട്ട് ചെയ്തുകൊണ്ടായിരുന്നു നിരവധി കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നത്. ആനക്കൊമ്പ്, സ്വർണം, വെള്ളി, കുങ്കുമപ്പൂവ് എന്നിവയുടെ കണക്ക് അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള അവയിലെല്ലാം തന്നെ വലിയൊരു ക്രമക്കേട് ദേവസ്വം ബോർഡിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതായിരുന്നു ഓഡിറ്റ് റിപ്പോർട്ട് തെളിയിച്ചിരുന്നത്. ആനക്കൊമ്പ് വനം വകുപ്പിന് നൽകുന്ന കാര്യത്തിൽ ഗുരുതര വീഴ്ചയുണ്ടായിരുന്നു ഈ ഓഡിറ്റ് റിപ്പോർട്ട് തെളിയിച്ചിരുന്നു. ആനക്കൊമ്പ്, സ്വർണം, വെള്ളി എന്നിവയുടെ കണക്കില്ലതായിരുന്നു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലെ പരാമർശം. വിലപിടിപ്പുള്ളവയുടെ സമഗ്രമായ ഭൗതിക പരിശോധന നടത്തണമെന്ന് ഗുരുവായൂർ ദേവസ്വം നിയമത്തിൽ പറയുന്നുണ്ടായിരുന്നെങ്കിലും നാൽപ്പതിലധികം വർഷമായിട്ട് അതുണ്ടായിട്ടില്ലെന്നും ഓഡിറ്റ് റിപ്പോർട്ട് പറഞ്ഞിരുന്നു. കൂടാതെ കിലോയ്ക്ക് ഒന്ന് ദശാംശം നാല് ഏഴ് ലക്ഷം രൂപ വിലയുള്ള കുങ്കുമപ്പൂ നിരവധി കിട്ടുന്നുണ്ടെങ്കിലും അതിനും കണക്കില്ലെന്ന ഗുരുതരമായ ക്രമക്കേടുകൾ ഉൾപ്പെടെ പുറത്തു വന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരമൊരു പ്രതിഷേധത്തിലേക്ക് BJP കടന്നിരിക്കുന്നത്. വലിയൊരു പ്രതിഷേധമായി തന്നെ ഇത് മാറുന്ന കാഴ്ചയാണ് സ്മൃതി. നേതാക്കൾ ഉൾപ്പെടെ ഇവിടെ നിന്നുകൊണ്ട് സംഘടിച്ചു നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ചയാണ്. ഒരുപക്ഷെ ആ ബാരിക്കേഡ് മറിച്ചിടുകയാണെങ്കിൽ പോലീസിന് പ്രതിരോധിക്കാൻ കഴിയാത്ത തരത്തിലൊരു പ്രതിഷേധമായി ഇത് മാറുമെന്ന കാര്യത്തിൽ ആ, സംശയമില്ല. പ്രവർത്തകരെ ആ, പ്രതിരോധിക്കുന്നതിന് വേണ്ടി ജലപീരങ്കി ഒരു തവണ പ്രയോഗിച്ചിട്ടുണ്ടെങ്കിലും അവർ വീണ്ടും ഇങ്ങോട്ടേക്ക് സംഘടിച്ചെത്തിക്കൊണ്ട് പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഇതിന് മുൻപിൽ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ചയാണ്. ദേവസ്വം ബോർഡിൽ കാലങ്ങളായി നടക്കുന്ന അഴിമതിയുടെ ചെറിയ ഒരു വിവരം മാത്രമാണ് ഓഡിറ്റ് റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത് എന്നുള്ളതാണ് BJP ചൂണ്ടിക്കാണിക്കുന്നത്. നിരവധി അഴിമതി സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ നടക്കുന്നുണ്ടെന്ന് BJP ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള അന്വേഷണം വേണം, ഇതിന് ഉത്തരവാദിയായിട്ടുള്ള ആ, വകുപ്പ് മന്ത്രി ഉൾപ്പെടെ രാജിവെക്കണമെന്നുള്ളതാണ് BJP ആവശ്യപ്പെടുന്നത്. ആ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള പ്രതിഷേധം ആ നിലയിൽ തന്നെ ഇപ്പോഴും ഇവിടെ പുരോഗമിക്കുകയാണ്. പ്രവർത്തകർ പിന്നോട്ട് പോയിട്ടില്ല. മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ബാരിക്കേഡിന് മുൻപിൽ നിലയുറപ്പിക്കുന്ന കാഴ്ച. ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോലീസുമായിട്ട് ചെറിയ ഉന്തും തള്ളും നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും നേതാക്കൾ പ്രവർത്തകരെ അനുനയിപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ പ്രതിഷേധത്തിൽ നേതാക്കൾ സംസാരിക്കാൻ തുടങ്ങുകയാണ്. സ്മൃതി.